വനംകുളം പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു എ പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു മേഖലാ ജനറൽ സെക്രട്ടറി ടി ശങ്കരൻകുട്ടി ജില്ലാ സെക്രട്ടറി എൻ മണികണ്ഠൻ പി ജയരാജ് പി സുനിൽകുമാർ സന്ദീപ് തുടങ്ങിയവർ സംസാരിച്ചു പി സി ജുഷ്മ കെ ശ്രീകുമാർ മായാദേവി പി ജയരാജ് ആശാദേവി എ സി സുബ്രഹ്മണ്യൻ ജയപ്രകാശ് രാജേഷ് കുമാർ കെ സുമേഷ് ശ്രീജ എ പി പ്രസാദ് ദീപ ടി ബാബു സുരേഷ് ഇന്ദിര രാധാമണി സംഗീത ഐശ്വര്യ ശ്രീജ ദേവദാസ് കെ സനോജ് എന്നിവരാണ് മത്സരിക്കുന്നത് ടൈം റോഡ് വ്യൂ ന്യൂസ് ഴ്ചകളാണ് ലോകം കണ്ടു തുടങ്ങുക